ഹായ് ഓൾ, OrMa Designs-ന്റെ tips and ട്രിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ ഇന്നലത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മെഷർമെന്റ്. എങ്ങനെയാണ് കുട്ടികളുടെ മെഷർമെന്റ് എടുക്കുക. ഈ മെഷർമെന്റ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടത് ഒരു നോട്ട്ബുക്ക് നിങ്ങളുടെ കയ്യിൽ വേണം, അതേപോലെ ഒരു പെന്നും നിങ്ങളുടെ കയ്യിൽ വേണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുട്ടികളുടെ ആണല്ലോ എടുക്കുന്നത്. എല്ലാത്തിനും വേറെ വേറെ മെഷർമെന്റ് ആണ് വരുന്നത്. കാരണം പാൻസ് ആണെങ്കിൽ പാന്റിന്റെ വേറെയാണ് വരുന്നത്, അതേപോലെ തന്നെ നമുക്ക് ഉടുപ്പാണെങ്കിൽ വേറെയാണ് വരുന്നത്, എയർലൈൻസിലാണെങ്കിൽ വേറെയാണ് വരുന്നത്. അപ്പൊ ഓരോന്നിന്റെയും ഓരോന്നിന്റെയും നമ്മൾ പഠിപ്പിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ എടുക്കുന്നത് നോർമൽ ആയിട്ട് കുട്ടികൾക്കുള്ള ഒരു മെഷർമെന്റ് ഇന്ന് എടുക്കുന്നത്. ആദ്യമായിട്ട് വേണ്ടത് നമ്മൾ എത്രയാണോ നമ്മൾ അടിക്കുന്ന ടോപ്പിന്റെ ഇറക്കം, അതാണ് പറയുന്നത്. ഫസ്റ്റ് ടോപ്പിന്റെ ലെങ്ത് ആണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. എത്രയാണോ നമുക്ക് ലെങ്ത് വേണ്ടത് അത് ബ്രസ്റ്റിന്റെ മുകളിൽ കൂടെ എടുക്കാൻ ശ്രമിക്കാം. ഇങ്ങനെ എടുക്കുക, എത്രയാണ് വേണ്ടത്. അപ്പൊ കുട്ടികളെ അടുത്ത് നമ്മൾ പറയണം നിവർന്ന് നിൽക്കാൻ പറയണം. നമ്മൾ പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ വരാൻ പാടുന്നതാണ്. അപ്പൊ നിവർന്ന് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ലെങ്ത്, അപ്പം ഫുൾ ലെങ്ത് എനിക്ക് 32 ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ, പെന്നെടുത്ത് ഒരു ബുക്കും എടുത്തിട്ട് നമ്മൾ ചെയ്യാണ് ലെങ്ത് 32. അപ്പൊ 32 എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ 32 അല്ല എടുക്കുക, നമ്മൾ കുറച്ച് കൂട്ടിയെടുക്കണം. ഈ അടിവശത്തൊക്കെ ചിലപ്പോൾ മടക്കി അടിക്കേണ്ടി വരും, മുകളിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ മടക്കി അടിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ എത്രയാണ്, 2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ചെങ്കിലും എക്സ്ട്രാ നമ്മൾ വെക്കണം. അതേപോലെ തന്നെ ഇനി ഷോൾഡർ ആണ്. ഷോൾഡർ എന്ന് പറയുമ്പോൾ കുട്ടികളുടെ എവിടെയാണ് നമ്മുടെ ഷോൾഡർ അവസാനിക്കുന്നത്, ആം ഹോളിന്റെ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഈ കൈയില്ലാത്ത ഉടുപ്പാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ കുട്ടികൾക്കാകുമ്പോൾ അത്രയ്ക്ക് കൂടുതലായിട്ടുള്ള ഷോൾഡേഴ്സ് ഒന്നും എടുക്കേണ്ട വരത്തില്ല. അപ്പൊ നോർമൽ ആയിട്ടുള്ള ഷോൾഡർ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ ഈ ആം ഹോളിന്റെ ഇവിടെ നിന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം അതെവിടെയാണോ വന്ന് അവസാനിക്കുന്നത് ആ പോർഷൻ മുതൽ ഇവിടെയുള്ള പോർഷൻസ് വരെ മാത്രം എടുത്താൽ മതി. ഇവിടുത്തെ ആം ഹോളിൽ നിന്ന് ജസ്റ്റ് നമ്മളൊന്ന് റൗണ്ട് ചെയ്യാം. എന്നിട്ട് ഈ പോർഷൻ മുതൽ ഈ പോർഷൻ വരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഷോൾഡർ എടുക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ബ്രസ്റ്റ് ആണ് എടുക്കേണ്ടത്. അപ്പൊ കുട്ടികളുടെ ശരീരം എന്ന് പറഞ്ഞാൽ വലിയ ഷേപ്പുള്ള ശരീരമൊന്നും അല്ല. അപ്പൊ ബ്രസ്റ്റ് ഒരു കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ടൈറ്റാക്കി പിടിക്കണ്ട, ജസ്റ്റ് ഒരു ഇഞ്ചസിന്റെ വെച്ചിട്ട് ലൂസായിട്ട് 26. അപ്പൊ 26 ആണ് മോളുടെ ചെസ്റ്റിന്റെ ഇതെന്ന് വിചാരിക്കാം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിന്റെ തൊട്ട് താഴെ വേസ്റ്റും ഷേപ്പ് അധികം ഇടേണ്ട ആവശ്യമില്ല നിങ്ങൾ. അപ്പൊ വേസ്റ്റ് ജസ്റ്റ് ഒന്ന് എടുക്കുക. അത് കഴിഞ്ഞപ്പോൾ 24 വേസ്റ്റ് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഹിപ്പിന്റെ അവിടെ ഒന്ന് എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ വയറുണ്ടാവും പിള്ളേർക്ക്, കുട്ടികൾക്ക് വയറുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ അധികം ഷേപ്പ് കൊടുക്കാൻ പാടില്ല. ഈ വയറെന്ന് വെച്ചാൽ ഇവര് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ വയറൊക്കെ താഴേക്ക് ചാടി വരും എടുക്കാൻ. അപ്പൊ മെഷർമെന്റ് എടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വലിയ ആൾക്കാർക്കുള്ളതുപോലെ ഷേപ്പായിട്ടൊന്നും സ്റ്റിച്ചിങ് ചെയ്യരുത്. ഒരു 2 ഇഞ്ചസ് 1 ഇഞ്ചസ് ഒക്കെ നമ്മൾ ലൂസ് വിട്ടിട്ട് വേണം ചെയ്യാൻ. കാരണം കോട്ടൺ ആവുമ്പോൾ ഇതൊന്നും കൂടെ ഒതുങ്ങും. അപ്പൊ പിന്നെ ഭയങ്കര ഇഷ്യൂസ് ആയിരിക്കും നമുക്ക് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇനി വരുന്നത് സ്ലീവിന്റെ ആണ്. അപ്പൊ സ്ലീവ് നമ്മൾ ആം ഹോളിന്റെ ഇവിടെ നിന്നാണ് സ്ലീവ് എടുക്കുന്നത്. എത്രയാണോ നമുക്ക് സ്ലീവ് വേണ്ടത് ആ സ്ലീവ് എടുക്കുക. അതേപോലെ തന്നെ ആ സ്ലീവ് അവസാനിക്കുന്ന സ്ഥലത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, റൗണ്ട് ചെയ്യേണ്ടത്. എവിടെയാണോ സ്ലീവ് അവസാനിക്കുന്നത് അവിടെ ഇങ്ങനെ ഇറുക്കി പിടിച്ചൊന്നും എടുക്കണ്ട, കുറച്ച് ലൂസ് ഇട്ടിട്ട് എടുത്താൽ മതി. പിന്നെ നെക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് front neck, back neck. Front neck എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് എത്രയാണോ നമുക്ക് വേണ്ടത് നെക്കൊക്കെ ഒരു 3 and 4, 3.5, 4 inches ഒക്കെ വരെയൊക്കെ നമ്മൾ കൊടുക്കുകയുള്ളൂ. അതിൽ കൂടുതലൊന്നും കൊടുക്കാറില്ല. പിന്നെ ഇവിടേക്ക് എത്രയാണോ നമുക്ക് വേണ്ടത്. പിന്നെ സിബ് വെക്കുകയാണെങ്കിൽ സിബ് ഏത് മോഡൽ സിബാണോ നമ്മൾ വെക്കുന്നത്. ഇതാണ് നമ്മളുടെ മെഷർമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ആയിട്ട് എയർലൈൻ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എയർലൈൻസിൽ വേണ്ടത് ഇത്ര മാത്രമാണ് വേണ്ടത്, വേറെ ഒന്നും വേണ്ട. പിന്നെ താഴേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഈ ഒരു സംഭവം, ഇതിപ്പോ എയർലൈൻസിൽ അടിച്ചതാണ്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിൽ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതിന്റെ എൻഡിങ്ങിൽ നമ്മളൊരു ക്ലോത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഡിസൈൻസ് കൊടുത്തതാണ്. അപ്പൊ നമ്മൾ എയർലൈൻസ് വരുമ്പോ തന്നെ അറിയാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷേപ്പ് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഷേപ്പ് ഇല്ലാണ്ടാണ് ഈ ഡ്രസ്സ് വരുന്നത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ സ്റ്റിച്ചിങ് പഠിച്ചാലോ? അതേപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റിലൂടെ എന്നോട് ഷെയർ ചെയ്യണം. അപ്പൊ എല്ലാവരും ഒരു നോട്ട്ബുക്ക് എടുക്കുക, അതില് സ്റ്റിച്ചിങ് എഴുതി വെക്കുക. ഞാൻ പറയുന്ന ക്ലാസ് 1 to 1 ആയിട്ട് എല്ലാ ദിവസത്തെ ക്ലാസ് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെച്ചതിന് ശേഷം ആ നോട്ട്ബുക്കും എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരണം കമന്റിലൂടെ.
അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നതെന്ന്. അപ്പൊ ജാക്ക് മിഷനിലാണ് ഞാനിപ്പോ ലോക്കിങ് കാണിച്ചു തരുന്നത്. അപ്പം ഫസ്റ്റ് നമ്മൾ തയ്ക്കുവാണ് കേട്ടോ. തയ്ക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തയ്ച്ചു, ഒരു ലേശം തയ്ക്കുമ്പോൾ തന്നെ ഇത് ബാക്കായിട്ട് പോകുന്ന, ബാക്കിലേക്ക് സൂചി പോകുന്നതാണ് ഈ ഒരു സംഭവം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊന്ന് ജസ്റ്റ് അമർത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കിലോട്ട് പോകും, എന്നിട്ട് ഫ്രണ്ടിലോട്ട് വരും. അത് വിട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലോട്ട് വരും. ഇങ്ങനെയാണ് ജാക്ക് മിഷനിൽ നമ്മൾ ചെയ്യുന്നത്. ഇതാ കണ്ടോ, എൻഡിങ്ങിലും ഇതേപോലെ വന്നു. ഇതാ ഇത് പിടിച്ച് പ്രസ് ചെയ്തു, മുമ്പിലോട്ട് വിട്ടു. അപ്പൊ നമുക്ക് എന്ത് പറ്റും? ലോക്കിങ് ചെയ്യാൻ സാധിക്കും. ഇനി നോർമൽ മിഷീനിന്റെ കാര്യമാണ് പറയുന്നത്. ഇനി നോർമൽ മെഷീനിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സംഭവം ഉണ്ടോ, പ്രഷർ ഫൂട്ട് മുകളിലേക്കും താഴേക്കുമാക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് നിങ്ങൾ പിടിച്ചതിന്റെ ശേഷം ഒന്ന് സ്റ്റിച്ചിങ് ചെയ്ത് നോക്കിയാൽ മതി. ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പൊ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോർമൽ മെഷീനിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. സൂചി മുമ്പോട്ട് എടുക്കുക, അതേപോലെ തന്നെ ബാക്കിലോട്ടും എടുക്കുക. അതിനുവേണ്ടി ഫ്രഷർ ഫൂട്ട് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയില് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റിലൂടെ എന്നോട് പറയുക. ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. ലോക്കിങ്ങിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുവാണെങ്കിൽ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യല്ലോ, അപ്പൊ വീണ്ടും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല സപ്പോർട്ടായിരുന്നു നമ്മൾ ഒരു വീഡിയോസ് ഇട്ടപ്പോ തന്നെ. ഇതേപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ കിഡ്സ് വെയർ നല്ല വെറൈറ്റി ആയിട്ടാണ് ഇനി ക്ലാസ്സിൽ വരുന്നത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ഇനി ചെയ്യുന്നത് മെഷർമെന്റും പിന്നെ അതേപോലെ കട്ടിങ്ങും ആണ്. കട്ടിങ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് അല്ലേ? അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും.